നമസ്കാരം. ഞാനിപ്പോൾ വന്നിരിക്കുന്നത് മറ്റൊരു കലാകാരനെ പരിചയപ്പെടുത്താനാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് കാലഘട്ടം മുതൽ ഇപ്പോഴും തകിലുന്ന വാദ്യവിവരണത്തിലൂടെ തിളങ്ങിക്കൊണ്ട് നിൽക്കുന്ന ഒരു കലാകാരനാണ് ജോൺസൺ അവർകൾ. അദ്ദേഹം തിരുവനന്തപുരം വെള്ളറട സ്വദേശിയാണ്. താങ്കൾക്ക് നമസ്കാരം.
നമസ്കാരം.
താങ്കൾ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് കാലഘട്ടം മുതൽ ഈ തകിലുന്ന വാദ്യവിവരണത്തിലൂടെ താങ്കൾ നിരവധി വേദികൾ പങ്കിട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിൽ നിന്നും ഏതെങ്കിലും ഒരു ഈണം പ്രേക്ഷകർക്ക് വേണ്ടി താങ്കൾക്കൊന്ന് വായിക്കാൻ പറ്റുമോ?
വായിക്കാം. നമസ്കാരം. എനിക്ക് വയസ്സ് എൺപത്തിയേഴായി. ഇപ്പോൾ ചെറുപ്പകാലം വായിക്കുന്നത് പോലെ ഒന്ന് കൈ ഇപ്പോഴും ശരിയാ വരുന്നില്ല. എൻ്റെ ആഗ്രഹം മുഖാന്തരമാണ് ഞാൻ വായിച്ചുകൊണ്ടിരിക്കുന്നത്. ആദ്യമായിട്ട് രൂപതാളത്തിന് വായിക്കുകയാണ്.